മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തൻ്റെ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം, ധാരാളം ശിഷ്യന്മാരുണ്ട്. അബൂ ഹനീഫ തങ്ങൾക്ക് പ്രായാധിക്യം ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് കാൽമുട്ടുകൾക്കൊക്കെ വേദനയുണ്ട്. ദർസ് നടത്തുമ്പോൾ അദ്ദേഹം കാല് നീട്ടിവെച്ചാണ് ദർസ് നടത്തിയിരുന്നത്. അതിനെ ആരും ഒരപമര്യാദയായി കാണുമായിരുന്നില്ല. സദസ്സിലുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തന്നെയാണല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു പുതിയ പഠിതാവ് സദസ്സിലേക്ക് കടന്നു വന്നു. കണ്ടാൽ വലിയ മാന്യനാണ്, മുഖം തേജോമയമാണ്, കണ്ടാൽ തന്നെ ആരും ബഹുമാനിച്ചു പോകും. അദ്ദേഹത്തെ കണ്ടപ്പോൾ അബൂ ഹനീഫ ബഹുമാനപൂർവം പ്രയാസപ്പെട്ടാണെങ്കിലും കാല് മടക്കി വെച്ചു. പിറ്റേന്നും പിറ്റേന്നും പിറ്റേന്നുമെല്ലാം അയാൾ അബൂ ഹനീഫ തങ്ങളുടെ ദർസിലേക്ക് വന്നു. അപ്പോഴൊക്കെ തന്നെയും വളരെ സാഹസപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് വേദന സഹിച്ച് ഇമാമുൽ ആളം തൻ്റെ കാല് അയാളോടുള്ള ഒരു കരുതൽ, അയാളോടുള്ള ഒരു പരിഗണന എന്ന അർത്ഥത്തിൽ മടക്കി വെച്ചു. അപ്പോഴെല്ലാം അദ്ദേഹം വേദന സഹിക്കുകയായിരുന്നു. ഏതോ വലിയ ആലിമായിരിക്കാം, അല്ലെങ്കിൽ ഏതോ വലിയ സയ്യിദായിരിക്കാം. ആ വ്യക്തിയെ കാണുമ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് ആർക്കും തോന്നിപ്പോവുക. അതുകൊണ്ടാണ് ഇമാം ഇങ്ങനെ ചെയ്തത്. അവസാന ദിവസം അയാൾ ഇമാം അവർകളോട് ഒരു സംശയം ചോദിച്ചു. അയാൾ ചോദിച്ച സംശയം, എപ്പോഴാണ് നോമ്പുകാരൻ നോമ്പ് തുറക്കുക തുറക്കേണ്ടത് എന്നതായിരുന്നു. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും വല്ലാത്ത ഒരു നിരാശ തോന്നിപ്പോയി. വലിയ ഏതോ ആളാണ് എന്ന് കരുതിയ ഒരാൾ ഇത്രയും ചെറിയ ഒരു ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അബൂ ഹനീഫ തങ്ങൾ ക്ഷമയോടെ മറുപടി പറഞ്ഞു. നോമ്പ് തുറക്കുന്നത് സൂര്യൻ അസ്തമിക്കുമ്പോഴാണല്ലോ, നമുക്കറിയാമല്ലോ. അപ്പോ അദ്ദേഹത്തിൻ്റെ ഉപചോദ്യം, സൂര്യൻ അസ്തമിക്കുന്നത് അർദ്ധരാത്രിയിലാണെങ്കിലോ? ആ ചോദ്യം കേട്ടപ്പോ അബൂ ഹനീഫ തങ്ങൾ പെട്ടെന്ന് മൗനം പാലിക്കുകയായിരുന്നു. നട്ടപ്പാതിര എന്ന് പറഞ്ഞാൽ രാത്രിയുടെ പകുതിയാണ്. രാത്രി എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നതാണ്. എന്നിട്ടും ഇയാളുടെ ഈ ചോദ്യം അബൂ ഹനീഫ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് വേദന സഹിച്ച് മടക്കി വെച്ച തന്റെ കാൽ നീട്ടി. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, ഫഖദ് ഹാന ലി അബി ഹനീഫ അൻ യമുദ്ദ റിജില. അബൂ ഹനീഫക്ക് ഇനി കാല് നീട്ടാം. വസ്സലാം.